നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സ്ഥലങ്ങളിൽ വെള്ളമെത്തിച്ച് C P M Kalikavu local committee. മേലെ കാളികാവ് ഭാഗങ്ങളിലാണ് കുടിവെള്ള വിതരണം തുടങ്ങിയത്.
കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി കാളികാവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് സി പി എം ആരോപിച്ചു. വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന എല്ലാ വീടുകളിലും മഴ പെയ്ത് കിണറുകളിൽ വെള്ളമാകുന്നതുവരെ വിതരണം നടത്തുമെന്ന് ലോക്കൽ സെക്രട്ടറി കെ ഫൈസൽ പറഞ്ഞു.
കാളികാവ് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ള ക്ഷാമം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഈ കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി ഇത് കിട്ടുന്നതിനു വേണ്ടി ഒരു മുൻ മുന്നൊരുക്കമോ മറ്റു കാര്യങ്ങളോ ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടില്ല. കാളികാവ് പരിസരങ്ങളിൽ പല വീടുകളിലും വെള്ളം കിട്ടാത്ത അവസ്ഥയിലാണ്. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസത്തിലാണ് നടക്കുന്നത്. പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകും ഞങ്ങളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ പഞ്ചായത്ത് ഇടപെടുന്നില്ല. പഞ്ചായത്തിന്റെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ കാളികാവ് പഞ്ചായത്തിലെ മിക്ക സ്ഥലങ്ങളിലും റോഡുകൾക്കുള്ള ഫണ്ട് കണ്ടെത്തുക. ആ ഫണ്ട് കണ്ടെത്തിയിട്ട് അതിൽ നിന്നൊരു വീതം ഇവിടെ കയ്യാ കയ്യാ കയ്യാളികളാവുന്ന ആൾക്കാർ വരെ അത് എടുത്തു കൊണ്ടുപോകുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനോ ജനങ്ങൾക്ക് പ്രയാസം വരുന്ന വിഷയങ്ങളിൽ പഞ്ചായത്ത് അധികാരികൾ അതിനുള്ളൊരു നടപടികളോ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ദിവസം ഈ പരിപാടി ഇവിടെ നടത്താത്തത് കാരണമാണ് കാളികാവ് ലോക്കൽ കമ്മിറ്റി മുൻകൈ എടുത്തുകാണ്ട് ഈ മഴ എത്ര കാലം ഉണ്ടാകും ഉണ്ടാവുന്നത് വരെ ഈ കാളികാവിലെ പാർട്ടി ലോക്കൽ കമ്മിറ്റി കഴിയാവുന്ന മേഖലയിൽ ജനങ്ങൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പറയുന്നത്.
കഴിഞ്ഞ ഏഴു വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ വരൾച്ചയാണ് കാളികാവ് മേഖലയിൽ അനുഭവപ്പെടുന്നത്.
കടുത്ത വരൾച്ചയെ അഭിമുഖീകരിക്കുകയാണ്. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കാളികാവ് പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും. അതുകൊണ്ട് കാളികാവിലെ C P I M party ഈ നാട്ടിലെ ജനങ്ങളെ പിന്നെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും കഴിയാവുന്ന അത്ര മേഖലയിൽ ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുക എന്നതിന്റെ ഭാഗമായി കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവർത്തനത്തിലാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
വാർഡ് മെമ്പർ കവിതാ സാജു കുടിവെള്ള വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Local secretary K Faisal, ward മെമ്പർമാരായ K Shyamala, K Habeeba, N Naushad, K Kuttan, Poolakkal Kareem, K Nani തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.